Hello friends, I am Swapna Ramesh. Swapnalokam എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാളെ ശ്രീകൃഷ്ണ ജയന്തി അല്ലേ? അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മുടെ കണ്ണനെ സ്റ്റാൻഡിൽ നിന്നൊക്കെ ഇറക്കി ദേ താഴോട്ട് ടേബിളിന്മേലേക്ക് വെച്ചിരിക്കുകയാണ് കേട്ടോ. ഇനി ഒന്ന് തൂത്ത് തുടച്ച് വൃത്തിയാക്കി നല്ല ഭംഗിയാക്കി എടുക്കണം. കാരണം നാളെ നമുക്ക് നല്ല രീതിക്ക് മാലയൊക്കെ കെട്ടി അണിയിച്ചൊരുക്കേണ്ടതല്ലേ. അങ്ങനെ കൃഷ്ണനെയൊക്കെ തുടച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഇതാ അടുത്ത പണി എന്ന് പറഞ്ഞാൽ ഗേറ്റ് അങ്ങോട്ട് തുറന്ന് അങ്ങോട്ട് രണ്ട് ഭാഗത്തേക്ക് അങ്ങോട്ട് മാറ്റി വെക്കുകയാണ് കേട്ടോ. എന്താ കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞിരുന്നു കർക്കിടക മാസത്തിലൊക്കെ ഞാൻ കർക്കിടകത്തിന് ആ മാസത്തെ വരവേൽക്കാൻ വേണ്ടിയിട്ട് തന്നെ പുല്ലൊക്കെ ചെത്തി വൃത്തിയാക്കി. അതിന് ശേഷം ദാ ഇനി ശ്രീകൃഷ്ണ ജയന്തിക്ക് വേണ്ടിയിട്ട് ദാ നമ്മുടെ ഈ പുല്ലൊക്കെ വെട്ടി വെടുപ്പാക്കി വൃത്തിയാക്കണം. അപ്പോൾ അന്ന് ചെത്തിയത് കൊണ്ട് തന്നെ ഇന്ന് അങ്ങനെ അധികം പുല്ലൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാനിങ്ങനെ ദാ കുഞ്ഞി കൈക്കോട്ടേ എടുത്തിട്ടുള്ളൂ. ഇനി അവിടെ ഇവിടെ ആയിട്ട് കാണുന്ന കുറച്ചേശ്ശെ മുളച്ച് വന്നിരിക്കുന്ന ഈ ചെറിയ ചെറിയ പുല്ലുകളൊക്കെ നമുക്ക് ചെത്തിക്കൂട്ടി എടുക്കണം. അപ്പോൾ ഓരോ സ്പെഷ്യൽ ഡേയ്സ് നമുക്ക് വെക്കുന്നത് തന്നെ എനിക്ക് തോന്നുന്നു നമ്മൾ വീടും പരിസരമൊക്കെ വൃത്തിയാക്കി ഇടാനും കൂടിയിട്ടാണ് അല്ലേ. അത് അങ്ങനെ വൃത്തിയാക്കി ഇടുന്നത് ഒരു ഭംഗി ആണ്, അത് നമ്മുടെ ആരോഗ്യത്തിന് നല്ലത് തന്നെയാണ് അല്ലേ. അപ്പോൾ ഞാൻ എന്താണ് ഇവിടെ ഇറങ്ങിയപ്പോൾ റോഡിലേക്ക് അങ്ങേ അറ്റത്തേക്ക് നോക്കിയതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവിടെ പതിയാരി ഭഗവതി ക്ഷേത്രം ഉണ്ടല്ലോ, അവിടെ നമുക്ക് ഇവിടെ നിന്ന് നോക്കിയാൽ കാണാമല്ലോ. അവിടെ കുറച്ച് കുട്ടികൾ നിന്ന് കഴിഞ്ഞ് കൈകൊട്ടിക്കളി പ്രാക്ടീസ് ചെയ്യുന്നുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് ഞാനിങ്ങനെ ഒന്ന് നോക്കിയത്. അപ്പോൾ പുല്ലൊക്കെ ഒന്ന് ചെത്തിയിട്ട് അതും നമുക്കൊന്ന് കാണാനായിട്ട് പോകണം. അപ്പോൾ അതാ പുല്ല് ചെത്താൻ നിൽക്കുന്നത് ഇപ്പം നമ്മുടെ ഓപ്പോസിറ്റ് പറമ്പിൽ ഇത്ര നാളും പുല്ല് പുല്ലെന്ന് പറഞ്ഞ് അതൊക്കെ അവർ വൃത്തിയാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ പടിയും കൂടി ചെത്തി അങ്ങോട്ട് ഇടാം കേട്ടോ. അപ്പോൾ അത് മാത്രമല്ല, ശ്രീകൃഷ്ണ ജയന്തിയായിട്ട് നമ്മുടെ ഈ റോഡിലൂടെ ഇങ്ങനെ ഘോഷയാത്ര പോകും കേട്ടോ. അപ്പോൾ കണ്ണനും രാധയും ഗോപികമാരും എല്ലാമായിട്ട് നല്ല ഭംഗിയായിരിക്കും കാണാനായിട്ട്. വണ്ടിയിലും ഉണ്ടായിരിക്കും, അതുപോലെ തന്നെ നടന്നും താലം പിടിച്ച ആൾക്കാരൊക്കെ ആയിട്ട് പോകുന്നത് കാണാൻ തന്നെ എന്തൊരു കണ്ണിന് കുളിർമ. നമുക്കെപ്പോഴും ഒരു വർഷം മുഴുവൻ സൂക്ഷിച്ച് വെക്കാൻ പറ്റുന്ന തരത്തിലുള്ള ഓർമ്മയാണ്. അങ്ങനെ ആ കഴിഞ്ഞ ശ്രീകൃഷ്ണ ജയന്തിക്ക് അങ്ങനെയായിരുന്നില്ലേ ഇങ്ങനെയായിരുന്നില്ലേ എന്നൊക്കെ നമ്മളിങ്ങനെ ഓർക്കുമല്ലോ. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല മഴ ദിവസമായിരുന്നു ശ്രീകൃഷ്ണ ജയന്തി ദിവസം. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഘോഷയാത്ര ഒന്നും ഉണ്ടാവില്ല എന്ന് വിചാരിച്ച് വിഷമിച്ചിരിക്കുകയായിരുന്നു കേട്ടോ. അങ്ങനെ ഒരു അഞ്ചു മണി കഴിഞ്ഞപ്പോൾ ആ മഴയൊക്കെ ഒന്ന് നിന്ന് ആ സമയത്ത് പോലും ആ ഇനി കുറച്ച് സമയമല്ലേ ഉണ്ടാവുള്ളൂ, എന്നിട്ട് പോലും ഇതിലേ ഇങ്ങനെ ഘോഷയാത്ര വന്നിരുന്നു കേട്ടോ. അപ്പം ഭയങ്കര ഒരു സന്തോഷമായിരുന്നു, ഉണ്ടാവില്ല എന്ന് വിചാരിച്ച് നിൽക്കുമ്പോൾ അത് ഉണ്ടായല്ലോ. അപ്പോൾ എന്തു തന്നെയായാലും പരിതസ്ഥിതികൾ മാറി മറിയെ എന്തെങ്കിലുമൊക്കെ ആയിക്കോട്ടെ, എന്തൊക്കെ വന്നാലും നമ്മൾ ഒരുക്കങ്ങൾ നമ്മൾ ചെയ്തു വെക്കണം അല്ലേ, ബാക്കിയൊക്കെ ദൈവത്തിൻ്റെ കയ്യിൽ തന്നെ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാനും പുല്ലൊക്കെ ചെത്തി ഒരുക്കി അങ്ങോട്ട് ഇടും കേട്ടോ. ഘോഷയാത്ര വന്നാലും വന്നില്ലെങ്കിലും നാളെ ശ്രീകൃഷ്ണ ജയന്തിയാണ്. അപ്പോൾ അതിൻ്റെ ഒരു ഒരുക്കങ്ങൾ നമ്മൾ തുടങ്ങാതിരിക്കുന്നത് എങ്ങനെയാണ്? അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ ഈ കൈക്കോട്ടൊക്കെ എടുത്തും കഴിഞ്ഞ് പുല്ലൊക്കെ ചെത്തി വൃത്തിയാക്കുന്നത്.
അപ്പോൾ ഞങ്ങളുടെ ഈ സ്ഥലത്ത് പാമ്പുമേക്കാട്ട് മന പ്രസിദ്ധമായിട്ടുള്ളതാണ് വടമയിലുള്ളത്. അപ്പോൾ അതിന് ഓപ്പോസിറ്റായിട്ട് ശ്രീകൃഷ്ണ ക്ഷേത്രമുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് അവിടെ നിന്നാണ് ഈ ശോഭായാത്രയൊക്കെ പുറപ്പെട്ട് ഇതിലേ ഇങ്ങനെ വന്ന് തിരിച്ച് ആ ക്ഷേത്രത്തിലേക്ക് തന്നെ എത്തിച്ചേരും കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഇവിടെ ഇതൊക്കെ വൃത്തിയാക്കി ഇടുന്നത്. അപ്പോൾ ഈ ഒരു വഴി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ വീടൊക്കെ ഇരിക്കുന്ന സ്ഥലത്തിൻ്റെ അപ്പുറവും ഇപ്പുറവും രണ്ട് ഭാഗത്തും ദേവീക്ഷേത്രങ്ങളുണ്ട് കേട്ടോ. അപ്പോൾ ഒരുപാട് ക്ഷേത്രങ്ങളുള്ള സ്ഥലമാണ് കേട്ടോ ഈ മാള, വടമ, അഷ്ടമിച്ചിറ ഇവിടെയൊക്കെ ആയിട്ട് തന്നെ ഇങ്ങനെ റോഡ് സൈഡിൽ ഇങ്ങനെ ക്ഷേത്രങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അതുകൊണ്ട് ഇവിടുത്തെ ആളുകൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരുവിധം ആളുകളും നല്ല ഭക്തിയുള്ളവരും ഒക്കെയാണ് കേട്ടോ. എല്ലാവർക്കും എന്താ ദൈവ വിചാരത്തോട് കൂടിയിട്ട് തന്നെയാണ് എന്തൊരു പ്രവൃത്തിയും ചെയ്യാനായിട്ട് പറ്റുള്ളൂ. കാരണം നോക്കുന്നിടത്തൊക്കെ ക്ഷേത്രങ്ങളാണല്ലോ. അപ്പോൾ നമ്മളറിയാതെ ദൈവത്തെ വിളിച്ചു പോകും. അപ്പോൾ അമ്മ വീട്ടിലുണ്ട് കേട്ടോ. അതുകൊണ്ട് അമ്മ ആണ് കോഴിക്കൂടൊക്കെ തുറന്ന് വിട്ടത് കേട്ടോ. അപ്പോൾ അമ്മ തുറന്ന് വിട്ടപ്പോൾ അവർക്ക് ഇറങ്ങാനൊരു മടിയൊക്കെ. അപ്പോൾ അമ്മ അവിടെ നിന്ന് നീങ്ങിയതിന് ശേഷമാണ് കേട്ടോ ഇവരൊക്കെ ചാടി ഇറങ്ങിയത്. അപ്പോൾ നിക്കുവാണെങ്കിൽ മഞ്ഞൾ തോട്ടത്തിലേക്ക് അവരെയൊക്കെ കൊണ്ടുവന്നു കഴിഞ്ഞ് അവിടെയൊക്കെ അവർ കൊത്തിപ്പറക്കിയൊക്കെ നടക്കുകയാണ് കേട്ടോ. അപ്പം ഞാനിങ്ങനെ കൊത്തുമ്പോൾ അമ്മ പറയുന്നുണ്ട്, ആ പുല്ല് ചെത്തിയിട്ടാൽ മതി, അമ്മ അവിടെ നിന്ന് അടിച്ചൊക്കെ അത് വൃത്തിയാക്കി എടുത്തോളാന്ന്. അമ്മോട് ചെയ്യണ്ടെന്ന് പറഞ്ഞാലും നല്ലൊരു സന്തോഷമാണല്ലോ നമുക്ക് ഇങ്ങനെ പുല്ലൊക്കെ ചെത്തി വൃത്തിയാക്കുന്നതൊക്കെ ശ്രീകൃഷ്ണ ജയന്തിക്ക്. അല്ലെങ്കിലും എല്ലാ ദൈവങ്ങളെയും ഇഷ്ടമാണ്, എന്നാലും കണ്ണനെ ഒരു പടി കൂടുതൽ ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഗുരുവായൂർ പോവാനായിട്ട് നമുക്ക് ആഗ്രഹം ഉണ്ടെങ്കിലും കുറേ നാളായി ഇപ്പോൾ പോയിട്ട്, ആഗ്രഹമുണ്ട് എന്നെങ്കിലും പോകണം. എന്നാലും നാളെ ഒത്തിരി ഉണ്ണിക്കണ്ണന്മാർ നമ്മുടെ ഈ റോഡിലൂടെ വീടിൻ്റെ മുൻപിലൂടെ പോകുമല്ലോ എന്ന് ആലോചിക്കുമ്പോൾ തന്നെ ഭയങ്കര സന്തോഷമാണ് കേട്ടോ. അപ്പോൾ ഇവിടെയാണെങ്കിൽ ഡാൻസ് മാഷൊക്കെ ഉണ്ട് അടുത്തായിട്ട്. അതുകൊണ്ട് തന്നെ അദ്ദേഹം പഠിപ്പിച്ച നൃത്തമൊക്കെ കളിച്ചുകൊണ്ടാണ് കേട്ടോ ഇവിടുത്തെ കുട്ടികൾ ഇതിലേ ഇങ്ങനെ പോകും. അപ്പോൾ നല്ല നല്ല സെൻറ്ററിലൊക്കെ എത്തുമ്പോൾ ഇങ്ങനെ നിന്ന്, അല്ലെങ്കിൽ ക്ഷേത്രങ്ങളുടെ ഫ്രണ്ടിലെത്തുമ്പോൾ നിന്നിട്ട് ആ ഡാൻസൊക്കെ അങ്ങോട്ട് കളിക്കും കേട്ടോ. അപ്പോൾ എന്ത് രസമായിരിക്കും എന്നറിയോ കാണാനായിട്ട്. മുത്തും ചിഞ്ചുമൊക്കെ ചെറുതായിരിക്കും, മിക്കവാറും ചിഞ്ചുവിനെ കൃഷ്ണനാക്കൂട്ടാ. അപ്പോൾ നല്ല ഭംഗിയായിട്ട് ഇവർ മേക്കപ്പൊക്കെ ചെയ്യും. ഇവിടെ അടുത്തുള്ള മാഷൊക്കെ നല്ല ഭംഗിയിൽ മേക്കപ്പ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് കുട്ടീനെ തിരിച്ചറിയില്ല കേട്ടോ, അതുപോലെ രൂപം മാറ്റി കളയും. നല്ല രസമായിരുന്നു അന്നൊക്കെ കാണാനായിട്ട്. ഇനിയുണ്ടല്ലോ നമുക്ക് പതിയാരി ക്ഷേത്രത്തിൻ്റെ മുൻപിലേക്ക് പോകാം. ഇവിടെ ദാ കുട്ടികളിങ്ങനെ ദാ കളി പ്രാക്ടീസ് ചെയ്യാണ് കേട്ടോ. നല്ല മിടുക്കി കൊച്ചുങ്ങളാണ്, കളിക്കുന്ന കളി അങ്ങോട്ട് കാണണം ചൊടിമിടുക്കോട് കൂടിയിട്ട്. അപ്പോൾ ഇവരെന്ന് പറയണമെങ്കിൽ മത്സര കളിക്കൊക്കെ പോകുന്നുണ്ട് കേട്ടോ ഓണമായിട്ടേ. അപ്പോൾ ഓണത്തിന് ആ ഓണത്തിൻ്റെ ദിവസങ്ങളിൽ ഇവർക്ക് പല സ്ഥലത്തും കളികളുണ്ട്. എറണാകുളത്ത്, അതുപോലെ തന്നെ ആലപ്പുഴയിൽ, അതുപോലെ നമ്മുടെ ഇവിടെ അടുത്ത് പുത്തൻചിറ എന്ന് പറഞ്ഞ സ്ഥലത്ത്, അങ്ങനെയൊക്കെ ആയിട്ട് ഇവരെ കളികളുണ്ട് കേട്ടോ. അപ്പോൾ ഇവരെ പഠിപ്പിക്കുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സന്ധ്യ എന്ന് പേരുള്ള ടീച്ചറാണ്.
ഇവരുടെ കൈകൊട്ടിക്കളിയുടെ ആ സംഘത്തിൻ്റെ പേര് രുദ്രപ്രിയ എന്നാണ് കേട്ടോ. അപ്പോൾ ഇവിടെ സന്ധ്യ ടീച്ചറാണെങ്കിൽ ഒരു കസാര ഇട്ടിരുന്നും കഴിഞ്ഞിട്ട് ഇങ്ങനെ പറഞ്ഞു കൊടുത്തും കഴിഞ്ഞ് പഠിപ്പിക്കുകയാണ് കേട്ടോ. കണ്ടില്ലേ ടീച്ചർ അവിടെ ഇരിക്കുന്നത് കാണാം കേട്ടോ. അപ്പോൾ നല്ല രീതിക്ക് നല്ല പോലെ കുമ്പിട്ട് കളിക്കണം, അല്ലെങ്കിൽ നല്ല പോലെ കൈ കൊട്ടണം, അങ്ങനെയൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ട് ഇങ്ങനെ കളിക്കുന്നത് കാണാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ പുല്ല് ചെത്തുന്നത് കംപ്ലീറ്റ് ആക്കിയിട്ടില്ല കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് ഇവരെ ഈ കൈ കൊട്ടുന്ന സൗണ്ടും കൂടി കേട്ടപ്പോൾ പിന്നെ എനിക്ക് ഗേറ്റിൻ്റെ അവിടെ നിൽക്കാൻ പറ്റുന്നില്ല. എനിക്ക് എങ്ങനെയെങ്കിലും ഇവിടെ എത്തണം എന്ന് തോന്നിയിട്ടാ. അതുകൊണ്ട് ഞാനിങ്ങനെ ഓടി വന്നതാണ്. അപ്പോൾ ഇവർ ഇവരുടെ കളിയുള്ള ഡേറ്റൊക്കെ എന്നോട് പറഞ്ഞു കേട്ടോ. അപ്പോൾ ഞാൻ പറ്റുകയാണെങ്കിൽ പോയി കാണണം. കാരണം ഇതുപോലെ ഡ്രസ്സിലല്ലല്ലോ, നല്ല സെറ്റൊക്കെ ഉടുത്ത് അങ്ങോട്ട് മുല്ലപ്പൂവൊക്കെ വെച്ച് മേക്കപ്പ് ഇട്ടിട്ടുണ്ടെങ്കിൽ ഈ കുട്ടികളെ പോലും കണ്ടാൽ തിരിച്ചറിയില്ല. അപ്പം അങ്ങനെ നമുക്കൊരു ദിവസം കാണണം. അങ്ങനെ കാണുകയാണെങ്കിൽ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരണ്ട് കേട്ടോ. അപ്പോൾ ഇതാ അമ്മ കുറച്ച് അരിയൊക്കെ വിതറി അങ്ങോട്ട് ഇട്ടിട്ടുണ്ട്. എനിക്കും സംഘങ്ങളൊക്കെ ഇങ്ങനെ കൊത്തിപ്പറക്കിയും കഴിഞ്ഞിട്ട് തിന്നാണ് കേട്ടോ. അപ്പോൾ ഇന്ന് കണ്ണനെയൊക്കെ തുടച്ച് വൃത്തിയാക്കി വെക്കണം. പിന്നെ നാളെ പൂമാല കെട്ടിയിടണം. അതുപോലെ പടിയൊക്കെ ചെത്തിയിട്ടുണ്ട്. ഇനി അതുപോലെ തന്നെ വീടൊക്കെ വൃത്തിയാക്കി അങ്ങോട്ട് ഇടണം. അങ്ങനെ നമുക്ക് ശ്രീകൃഷ്ണ ജയന്തിയൊക്കെ അങ്ങോട്ട് കൊണ്ടാടണം കേട്ടോ. അപ്പോൾ ഈ ഘോഷയാത്രയുടെ ഒപ്പമൊക്കെ പോയി അതൊക്കെ കണ്ട് പറ്റുകയാണെങ്കിൽ ക്ഷേത്രം വരെയൊക്കെ ഒന്ന് പോവണം അങ്ങനെയൊക്കെ വിചാരിച്ച് ഭയങ്കര സന്തോഷത്തിലാണ് കേട്ടോ. അപ്പോൾ ഗുരുവായൂരൊക്കെ ആണെങ്കിൽ നല്ല തിരക്കായിരിക്കും അല്ലേ. അപ്പോൾ അവിടുത്തെ നാളത്തെ പരിപാടികൾ എന്താണെന്നുള്ളതൊക്കെ ഇങ്ങനെ ഞാൻ വായിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ദാ ഇനി പുല്ല് ചെത്തിയിടത്തൊക്കെ നല്ല പോലെ അടിച്ച് വൃത്തിയാക്കണം. അടിച്ച് മാറ്റുമ്പോൾ അറിയാം ഇനിയും പുല്ല് ചെത്താനുണ്ടെങ്കിൽ ചെത്താനുണ്ടോ എന്നുള്ളത് പെട്ടെന്ന് തെളിഞ്ഞ് കാണുമല്ലോ. അപ്പോൾ ഒന്ന് അടിച്ച് മാറ്റിയതിന് ശേഷം വീണ്ടും ഉണ്ടെന്നുണ്ടെങ്കിൽ അവിടേക്കൊന്നും കൂടി ചെത്തിയൊക്കെ നമുക്ക് ആക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് എന്തെങ്കിലും ഒരു സ്പെഷ്യൽ ഡേയ്സ് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതുപോലെയാണ് നമ്മൾ വീടും പരിസരമൊക്കെ വൃത്തിയും ശുദ്ധിയൊക്കെ ആക്കിയിട്ടാണ് കേട്ടോ നമ്മളിങ്ങനെ ക്ഷേത്രങ്ങളിൽ പോവുകയൊക്കെ ചെയ്യുക. അപ്പോൾ നമ്മൾ ക്ഷേത്രങ്ങളിലൊക്കെ പോയി ഇങ്ങനെ സ്പെഷ്യൽ ഡേയ്സിനൊക്കെ തൊഴുന്നത് വളരെ നല്ലതാണ്. പക്ഷേ അതിന് മുൻപായിട്ട് നമ്മൾ നമ്മുടെ വീടും നല്ല ക്ഷേത്രം പോലെ തന്നെ നല്ല അടിച്ച് തളിച്ച് ശുദ്ധമാക്കിയിട്ട് ഇടണം കേട്ടോ. അങ്ങനെ വീട്ടിലൊക്കെ നമ്മൾ ദൈവങ്ങൾക്കൊക്കെ പൂവൊക്കെ വെച്ച് പ്രാർത്ഥിച്ചതിന് ശേഷം വേണം നമുക്ക് ക്ഷേത്രങ്ങളിലൊക്കെ പോവാനായിട്ട് കേട്ടോ. പിന്നെ എനിക്ക് പറ്റിയൊരു പറ്റി കണ്ടില്ലേ, ഈ വഴുതനങ്ങ ഇങ്ങനെ ആകെ വാടി നിൽക്കുകയാണ് കേട്ടോ. കഴിഞ്ഞ ദിവസം ഞാൻ സ്യൂഡോമോണസാണ് തെളിച്ചത്. പക്ഷെ അതിൻ്റെ തലേ ദിവസമായിട്ട് രണ്ട് ദിവസം മുൻപാണെങ്കിൽ ഞാൻ നമ്മുടെ വേപ്പെണ്ണ ലായനിയാക്കി അതും തെളിച്ചിരുന്നു. അപ്പോൾ അതിലെന്തെങ്കിലും പറ്റിയതാണോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ കേട്ടോ. അതിന് ശേഷം ഇങ്ങനെ തെളിച്ചൊക്കെ ചെയ്തതിന് ശേഷമാണെങ്കിൽ മഴ പെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ വെള്ളം ഒഴിക്കാതെയാണോ എന്താണെന്നറിയില്ല, നമ്മുടെ വേങ്ങേരി വഴുതനങ്ങയുടെ ഒരു കമ്പാകെ വാടി നിൽക്കുകയാണ് കേട്ടോ. അതിലൊരു കുരുന്ന് വഴുതനങ്ങ ഉണ്ടായിരുന്നു, അതും വാടി നിൽക്കുകയാണ്. ബാക്കി കൊമ്പുകളെയൊന്നും ബാധിച്ചിട്ടില്ല കേട്ടോ. അപ്പം എനിക്കങ്ങോട്ട് വിഷമമായി കേട്ടോ അത് കണ്ടപ്പോൾ. അപ്പം ഞാൻ ഈ പച്ചക്കറി തൊണ്ടും നേന്ത്രപ്പഴത്തിൻ്റെ തൊലിയും അതൊക്കെ കൊണ്ടുവന്നും കഴിഞ്ഞിട്ട് വഴുതനങ്ങേരെ കടക്കിയിട്ടും കഴിഞ്ഞിട്ട് മണ്ണിട്ട് മൂടിയിട്ട് ഒരു ബക്കറ്റ് വെള്ളം അങ്ങോട്ട് കൊണ്ടുവന്ന് അങ്ങോട്ട് ഒഴിച്ചിട്ടുണ്ട്. വെള്ളത്തിൻ്റെ കുറവുകൊണ്ടാണെങ്കിൽ അത് മാറിപ്പോകട്ടെ എന്ന് വിചാരിച്ചും കഴിഞ്ഞിട്ട് കേട്ടോ. അപ്പം എനിക്ക് ഭയങ്കര സങ്കടമാണ് കേട്ടോ. നമ്മുടെ മഞ്ഞൾ തോട്ടമൊക്കെ നല്ല അടിപൊളിയായിട്ട് നമ്മൾ നിർത്തിയിട്ടുണ്ട്. ചേമ്പിൻ്റെ ഭാഗത്താണെങ്കിലും പുല്ലൊക്കെ പറിച്ച് നല്ല വൃത്തിയാക്കി വെച്ചിരുന്നു. പിന്നെ നമ്മുടെ ഈ വഴുതനങ്ങ കൂട്ടം മാത്രം ഇങ്ങനെ വിഷമിച്ച് വാടിയൊക്കെ നിൽക്കുന്നത് കാണുമ്പോൾ എനിക്ക് വല്ലാത്ത സങ്കടമാണ് കേട്ടോ. അപ്പം മൗഗ്ലി ഇതേ നിഴൽ പോലെ ഇങ്ങനെ നടക്കുന്നുണ്ട് കേട്ടോ. ഞാൻ പുല്ലൊക്കെ ചെത്തി കഴിയാറായപ്പോഴാണ് മൗഗ്ലിക്കുട്ടൻ വന്നത്. പിന്നെ മൗഗ്ലിയും റിയും കൂടിയിട്ട് അപ്പുറത്തെ പറമ്പിൽ കളിക്കുകയാണ് ചെയ്തത്. കണ്ടില്ലേ, ഞാൻ ഇത്രയും പച്ചക്കറി വേസ്റ്റ് ഇട്ടതിന് ശേഷമാണ് കേട്ടോ മണ്ണൊക്കെ ഇട്ട് മൂടിയത്. വെള്ളമൊക്കെ ഒഴിച്ചിട്ടുണ്ട്. ഇനി നാളെ ഉഷാറായിട്ട് നിന്നാൽ മതിയായിരുന്നു. അങ്ങനെ പടിയൊക്കെ നല്ല ചെത്തിതേ നമ്മൾ ഉഷാറാക്കിയിട്ടുണ്ട്. അപ്പം എല്ലാവരും ശ്രീകൃഷ്ണ ജയന്തിയൊക്കെ നല്ല രീതിക്ക് തന്നെ ആഘോഷിച്ചോളൂ കേട്ടോ. എന്തൊരു കാര്യത്തിനും മുന്നൊരുക്കം നമ്മൾ നടത്തുന്നത് നല്ലതായിരിക്കും. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇവിടെ വെച്ച് നിർത്താണ്. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറന്നു പോകരുത്. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണാനും മറക്കരുത്. ഇനി മറ്റു ചില വിശേഷങ്ങളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.